ഹലോ, നമസ്കാരം. ഞാൻ Preetha Mary Thomas. നമുക്കറിയാം, നമുക്ക് സന്ദേശങ്ങൾ അയക്കാൻ ഒരുപാട് സോഷ്യൽ മീഡിയ ആപ്പുകളുള്ളൊരു കാലമാണ്. വാട്സാപ്പ്, ടെലിഗ്രാം, ഇൻസ്റ്റാഗ്രാം എല്ലാ കൂടാതെ വേറെയും പേരറിയാത്ത പല ആപ്പുകളുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഒരു ആളോട് ഒരു സന്ദേശം കൈകാ കൈമാറുന്ന സമയത്ത് പാലിക്കേണ്ട മിനിമം മര്യാദകൾ പലപ്പോഴും നമ്മൾ പാലിക്കാറില്ല. ഉദാഹരണമായി, ഒരാളുടെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അവരെ വാട്സാപ്പിൽ വീഡിയോ കോൾ വിളിക്കുക, ഒരാൾ ഫേസ്ബുക്കിൽ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് സ്വീകരിച്ചാൽ ഉടൻ തന്നെ ആ മെസ്സഞ്ചറിൽ അവർക്ക് പോയി മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുക തുടങ്ങിയ പ്രവണതകൾ നമ്മൾ സ്ഥിരമായി കാണുന്നതാണ്. ഇതൊക്കെ എൻജോയ് ചെയ്യുന്ന ആളുകൾ കാണും, പക്ഷേ ഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും ഇതൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കുന്നവയാണ്. നമ്മൾ പ്രധാനമായും ഒരാൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നമ്മൾക്കറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷേ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ചില കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒന്നാമതായി, നമ്മൾക്ക് ഒരാൾക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ പറയേണ്ട കാര്യം എന്താണ്, അത് ബ്രീഫായിട്ടും ക്ലിയർ ആയിട്ടും പറയുക. ചിലരെ മെസ്സേജ് അയക്കുന്നതിന് മുന്നേ ഹായ് ഹലോ എന്നിടും, അവർക്ക് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അതിടില്ല. അതിന് പകരം ഇങ്ങനെ ഹായ് ഹലോ ഹായ് ഹലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. വളരെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഒരാൾ ഒരു മെസ്സേജിങ് സംവിധാനം നമ്മൾ ഒരാളോട് ഉപയോഗിക്കുന്നത് തന്നെ നമുക്ക് ഒരാളോട് അത്യാവശ്യമായ എന്തെങ്കിലും ആശയങ്ങൾ അറിയിക്കാനുള്ളപ്പോഴാണ്. അപ്പോൾ അത് വളരെ ബ്രീഫായും ക്ലിയറായും പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നേരിട്ട് സംസാരിക്കുന്നത് പോലെയല്ല, ഒരു ഇലക്ട്രോണിക് മീഡിയയിൽ കൂടി നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ സംസാരത്തിന് ടോൺ ഒരു വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. നമ്മൾ സംസാരിക്കുന്ന ടോണ് നമ്മൾ എത്ര ക്ലിയറായി സംസാരിക്കാൻ ശ്രമ ശ്രമിച്ചാലും ചിലപ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ചിലപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജ്, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ വളരെ ക്ലിയർ ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇമോജീസ് യൂസ് ചെയ്യുന്ന പ്രവണത നമുക്കില്ല. നമ്മുടെ ഇമോഷൻസ് കൺവേ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഈസി ആയിട്ട് നമ്മൾ ഇമോജീസ് യൂസ് ചെയ്യാറുണ്ട്. പലപ്പോഴും പലർക്കും പല ഇമോജീസിൻ്റെ മീനിങ് അറിയാറില്ല. ഇപ്പോൾ എനിക്കും എല്ലാ ഇമോജീസിൻ്റെ മീനിങ് അറിയാമെന്നല്ല ഞാൻ പറഞ്ഞത്. അതിനെ മനസ്സിലാക്കാൻ രണ്ട് ഒരു രസകരമായ ഒരു സംഭവം ഞാൻ പറയാം. ഒരു ആൻറ്റി ഒരു ഫാമിലി ഗ്രൂപ്പിൽ ഒരു വേറൊരാൾ മരിച്ചുപോയ ഒരു ആദരാഞ്ജലികൾ ഇട്ട സമയത്ത് ഈ ആൻറ്റി കൈ കൊട്ടുന്ന ഒരു ഇമോജി ഇട്ടു. ശരിക്കും ആ ആൻറ്റിയോട് ചോദിച്ച സമയത്ത് ആൻറ്റി പറഞ്ഞത് ഞാൻ കൈ കൂപ്പുന്ന ഒരു സ്മൈലിയാണ്, ഇമോജിയാണ് ഇട്ടതെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ കരഞ്ഞുകൊണ്ട് ചിരിക്കുന്ന ഒരു സ്മൈലി നമുക്ക് എല്ലാവർക്കും അറിയാം, അത് വിട്ടു. അപ്പോൾ അത് പറഞ്ഞത് ഞാനത് കരയുന്നതായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ടതെന്നാണ്. അത് അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണ്. പല സീനിയറായിട്ടുള്ള ആളുകൾക്കും പല ഇമോജികളുടെയും മീനിങ് മീനിങ്സ് അറിയത്തില്ല. അപ്പം നമ്മളത് പറഞ്ഞു കൊടുക്കണം, അറിയാത്തവർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇമോജീസ് യൂസ് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. വളരെ രസകരമായൊരു സംഭവം ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ളത്, ബർത്ത്ഡേക്ക് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മഫിൻസ് ആണെന്ന് വിചാരിച്ച് പൂപ്പിൻ്റെ സ്മൈലീസ് ഇടുന്നത് കണ്ടിട്ടുണ്ട് പല ആളുകളും. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ആശയങ്ങൾ കൈമാറുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക്, വാക്കിൻ്റെ ടോണ്, നമ്മൾ ഉപയോഗിക്കുന്ന ഇമോജീസ് ഒക്കെ കമ്മ്യൂണിക്കേഷനിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, പണ്ടത്തിൽ നിന്നുപരിയായിട്ട് നമ്മൾ അയച്ച മെസ്സേജിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനും ഇത്ര സമയത്തിനുള്ളിൽ എഡിറ്റ് ചെയ്യാനും നമ്മൾ അയച്ച മെസ്സേജുകൾ എന്തെങ്കിലും നമുക്ക് മോശം തോന്നിയാൽ നമുക്ക് അത് ഡിലീറ്റ് ചെയ്ത് കളയാനും ഒരു സമയപരിധി ഓൾറെഡി ഉണ്ട് വാട്സാപ്പിൽ. അപ്പം നമുക്ക് ആ സംവിധാനങ്ങളൊക്കെ നല്ലതായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഫാക്ട് ചെക്ക് ചെയ്യാതെ ഫോർവേഡ് messages ദയവ് ചെയ്ത് ഫോർവേഡ് ചെയ്യാതിരിക്കുക, അതൊരു പ്രത്യേക കാര്യമാണ്.
പോലീസ് കമ്മീഷണറുടെ മെസ്സേജ് അല്ലെങ്കിൽ ഇന്ന ആളുടെ മെസ്സേജ് എന്നൊക്കെ പറഞ്ഞ് ഫാക്ട് ചെക്ക് ചെയ്യാതെ അവിടെ ഇവിടെയും വന്ന മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുന്നത് ചില വളരെയധികം അരോചകമായിട്ട് പലപ്പോഴും തോന്നാറുണ്ട്. പിന്നീട് സെൻസിറ്റീവായിട്ടുള്ള കണ്ടൻസ്. ഈ ഒരു അഞ്ചാറ് മാസം മുമ്പ് എനിക്കൊരാൾ ഫോർവേഡ് ചെയ്തൊരു മെസ്സേജാണ്, ഒരു സി സി ടി വി വിഷ്വൽസിൽ സ്ട്രീറ്റ് ഡോഗ്സ് ഒരു കുട്ടിയെ കടിച്ചു കീറിക്കൊല്ലുന്നത്. വളരെയധികം മാനസികമായ ബുദ്ധിമുട്ട് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നി. ഇത് അത് കണ്ടപ്പോൾ ആ വ്യക്തിക്ക് ഒന്നും തോന്നിയില്ലായിരിക്കാം, പക്ഷെങ്കിൽ അത് ഫോർവേഡ് ചെയ്തപ്പോൾ കിട്ടിയ ആളുടെ മാനസികാവസ്ഥ പോലും പരിഗണിക്കാതെയാണ് ഇങ്ങനത്തെ റിയൽ ആയിട്ടുള്ള വിഷ്വൽസ് പലപ്പോഴും ഫോർവേഡ് ചെയ്യുന്നത്. സി സി ടി വി വിഷ്വൽസിൽ ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ വേറൊരാൾ ഒരാളെ ആക്രമിക്കുന്നത്, ഇത്തരത്തിലുള്ള വീഡിയോകൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇങ്ങനത്തെ വീഡിയോകൾ യാതൊരു കാരണവശാലും വേറൊരാൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്കത് കാണുമ്പോൾ ഒന്നും മാനസികമായി തോന്നിയില്ലെങ്കിലും പലർക്കും ഇങ്ങനത്തെ പിക്ചേഴ്സും വീഡിയോസും കാണുമ്പോൾ വളരെയധികം മെൻ്റൽ ട്രോമ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ അയച്ചു കൊടുക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ കൂടെ വളരെയധികം പരിഗണിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ ലുലുവിൻ്റെ വാർഷിക ആഘോഷങ്ങൾക്ക് ഭാഗമായി നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാൻ പ്ലാൻ ചെയ്തെന്നൊക്കെ പറഞ്ഞ് സ്പാമായിട്ടുള്ള കുറേ ലിങ്കുകൾ നമുക്ക് വാട്സാപ്പിലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ ഫോർവേഡ് ചെയ്ത് തരാറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ലിങ്കുകളിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് അധികധികം നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. യാതൊരു കാരണവശാലും നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാത്ത, നമുക്ക് ഉറപ്പില്ലാത്ത ഒരു messages വേറൊരാൾക്കും ഫോർവേഡ് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില മാന്യതകളുണ്ട്. ഏതൊരാളും ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്യുന്ന സമയത്ത് അതിന് മുന്നിൽ ഒരു പ്രത്യേകം എന്തെങ്കിലും കാരണങ്ങളാണ്, സംഘടനകളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലീസിൻ്റെ ആയിരിക്കും. ഫാമിലീസിൻ്റെയൊക്കെ മെസ്സേജ് ഗ്രൂപ്പുകളൊക്കെ നമ്മളൊരു ഗെറ്റ് ടുഗദർ, നമ്മളെല്ലാവരോടും ഒരുമിച്ച് കൂടാനും പല സ്ഥലങ്ങളിലിരിക്കുന്നവർ ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളതായിരിക്കും. അതിലല്പം മിസ്റ്റേക്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ ആളുകളൊക്കെ ഫാമിലി മെമ്പേഴ്സ് ആയതുകൊണ്ട് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ക്ഷമിക്കും. പക്ഷേങ്കിൽ എങ്കിൽ നമ്മൾ അറിയാത്ത ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു സംഘടനയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെയൊക്കെ പേരിലുള്ള അല്ലെങ്കിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലെ ഒരു സംരംഭകരുടെ ഗ്രൂപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലുള്ള മെമ്പേഴ്സ് പലരും പലതരത്തിലുള്ള റിലീജിയസ് വ്യൂസും പലതരത്തിലുള്ള പൊളിറ്റിക്കൽ വ്യൂസും ഉള്ളവരായിരിക്കും. എവിടെ നിന്നെങ്കിലും ഒരു ഫോർവേഡഡ് മെസ്സേജ് കിട്ടിയ ഉടനെ ഒന്നും നോക്കാതെ അതേ ഒരു ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്യുന്നത് വളരെ മോശമായ പ്രവണതയാണ്. ഗ്രൂപ്പിന് ഒരു പർപ്പസ് കാണും, നമ്മൾ ഫോം ചെയ്ത ഒരു ഗ്രൂപ്പിന് ഒരു പർപ്പസ് കാണും. സംഘടനകളുടെ ആണെങ്കിൽ ആ സംഘടനകളിൽ എന്തൊക്കെ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള വിവരങ്ങളൊക്കെ കൈമാറാൻ വേണ്ടിയിട്ടായിരിക്കും സംഘടനകളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ നമ്മൾ ഫോം ചെയ്യുന്നത്. പലപ്പോഴും ഈ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഫോം ചെയ്യുന്നത് ഈ പർപ്പസിന് വേണ്ടിയിട്ടാണെങ്കിലും പിന്നീട് ഫോർവേഡഡ് മെസ്സേജസിൻ്റെയും ഗുഡ് മോർണിംഗ് മെസ്സേജസിൻ്റെയും ആനിവേഴ്സറി ബർത്ത്ഡേ അവരുടെ വിഷസിൻ്റെയും പിന്നെ ഫാക്ട് ചെക്ക് ചെയ്യാത്ത ഇതുപോലത്തെ ഒരുപാട് മോശം മെസ്സേജസിൻ്റെ സ്ഥലമാകും. എന്താണോ ഗ്രൂപ്പിൻ്റെ പർപ്പസ് ആ പർപ്പസ് മാത്രം അവിടെ നടക്കില്ല. പലപ്പോഴും പല വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും ഇങ്ങനത്തെ റീസൺസ് കാരണം ഇറങ്ങി പോരേണ്ടി വന്നിട്ടുണ്ട്. കാരണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഫോം ചെയ്ത ഒരാൾ, ഒരു അഡ്മിൻ ഉണ്ടെങ്കിൽ ഒരു മോഡറേറ്റ് കറക്റ്റായിട്ട് ഗ്രൂപ്പിൽ നടക്കുന്ന ആക്ടിവിറ്റീസ് മോഡറേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കണം. അവിടെ അനാവശ്യമായ messages വരുന്നുണ്ടെങ്കിൽ ആ മെസ്സേജ് അന്നേരം തന്നെ റിമൂവ് ചെയ്യുക. ഗ്രൂപ്പിൻ്റെ പർപ്പസ് എന്താണെന്ന് പിൻ ചെയ്ത് കറക്റ്റായിട്ട് വാട്സാപ്പിൽ മുകളിൽ ഇതിൻ്റെ ടോപ്പിൽ പിന്നുന്നൊരു ഓപ്ഷനുണ്ട്, അതിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ വിവരങ്ങൾ, അത്യാവശ്യമായിട്ടുള്ള വിവരങ്ങൾ, അതായത് പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ ആ പ്രോഗ്രാമിനെ പറ്റിയുള്ള വിവരങ്ങൾ, അല്ലെങ്കിൽ അതിന് പങ്കെടുക്കുന്നതിനെ പറ്റിയുള്ള വിവരങ്ങൾ, അല്ലെങ്കിൽ വേ ആ ഗ്രൂപ്പിൻ്റെ പർപ്പസ് എന്താണോ ആ പർപ്പസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം അതിൽ ഫോർവേഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫാമിലി ഗ്രൂപ്പ് പോലുള്ള ഗ്രൂപ്പുകളിലെ ആളുകൾ പലതരത്തിലുള്ള സാധനങ്ങൾ ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ക്ഷമിക്കാറുണ്ട്. പക്ഷെ നമ്മളെ അറിയാത്ത ആളുകൾ ചേരുന്ന ഒരു കൂട്ടം ഗ്രൂപ്പുകളെ യാതൊരു കാരണവശാലും മുമ്പേ പറഞ്ഞതുപോലെ തന്നെ റിലീജിയസ് ആയിട്ടുള്ള കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റുകളും യാതൊരു കാരണവശാലും ഫോർവേഡ് ചെയ്യരുത്. നമുക്കറിയാം, നിരപരാധികളായ പല ആളുകളുടെയും ഫോട്ടോസ് ഫോർവേഡ് ചെയ്തിട്ട് ഇയാളെ ശ്രദ്ധിക്കുക, ഇവനെ എവിടെ കണ്ടാലും പിടിക്കുക, ഇവൻ കുട്ടികളെ പിടിക്കാൻ നടക്കുന്നവനാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജുകൾ നമുക്ക് ഫോർവേഡ് ചെയ്ത് കിട്ടാറുണ്ട്. പലപ്പോഴും ഈ കാര്യങ്ങളെപ്പറ്റി ഒരു ബന്ധമില്ലാത്ത ഒന്നും അറിയാത്തൊരു ഏതോ ഒരു പാവ മനുഷ്യൻ്റെ ജീവിതമായിരിക്കും നമ്മൾ നശിപ്പിച്ച് കളയുന്നത്. പ്രത്യേകം ഇത്തരം കാര്യങ്ങൾ, മെഡിസിനൽ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനത്തെ നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഫാക്ട് ചെക്ക് ചെയ്യാതെ ശരിയാണോ എന്ന് മനസ്സിലാക്കാതെ യാതൊരു കാരണവശാലും അനാവശ്യമായ ഒരു സ്ഥലങ്ങളിലും ഫോർവേഡ് ചെയ്യാതിരിക്കുക. ഗ്രൂപ്പിലുള്ള ഓരോ ആൾക്കാരുടെയും വികാരങ്ങളെ റെസ്പെക്ട് ചെയ്യുക. പലതരത്തിലുള്ള മാനസികാവസ്ഥകളുള്ളവരായിരിക്കാം, പലതരത്തിലുള്ള റിലീജിയസ് വ്യൂസും പൊളിറ്റിക്കൽ വ്യൂസും ഉള്ളവരായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ എല്ലാവരുടെയും മാനസികാവസ്ഥ മനസ്സിലാക്കുന്ന രീതിയിൽ ഉള്ള messages ആയിരിക്കും ഫോർവേഡ് ചെയ്യുന്നത്. ഗ്രൂപ്പിലുള്ള ഒരു മെമ്പേഴ്സിനെയും വ്യക്തിപരമായി ഹർട്ട് ചെയ്യുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു messages ഗ്രൂപ്പിൽ ഫോർവേഡ് ചെയ്യാൻ പാടില്ല. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് ഗ്രൂപ്പിൽ വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കും. പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റോടിരിക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. നെഗറ്റീവായിട്ടുള്ള ആളുകളുടെ ടോണും അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന മോശമായിട്ടുള്ള ലാംഗ്വേജസ് ഒക്കെ ഗ്രൂപ്പിലുള്ള എല്ലാ ആൾക്കാർക്കും വോയിസ് ഒക്കെ ആണെങ്കിലും കേൾക്കുന്ന എല്ലാവർക്കും അസ്വസ്ഥത ഉണ്ടാക്കും. അതുകൊണ്ട് ഗ്രൂപ്പിലുള്ള മറ്റാളുകളുടെ വികാരങ്ങൾ കൂടെ മാനിച്ചിട്ടുള്ള messages മാത്രമേ ഇതിൽ ഫോർവേഡ് ചെയ്യാവൂ. ഗ്രൂപ്പുകളിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് അത്. നമുക്ക് ഒരു ഗ്രൂപ്പ് നമുക്ക് ഇപ്പം നമുക്കറിയാം, ഏറ്റവും കുറഞ്ഞത് വാട്സാപ്പ് സ്വന്തമായിട്ടുള്ളവർക്ക് ഒരു അഞ്ച് ഗ്രൂപ്പുകളെങ്കിലും കാണും. നാട്ടുകൂട്ടം ഗ്രൂപ്പുകൾ കാണും, വാർഡിൻ്റെ ഗ്രൂപ്പുകൾ കാണും, അല്ലെങ്കിൽ നമ്മുടെ സംഘടനയുടെ നമ്മുടെ ചർച്ചിൻ്റെ ഒക്കെ ഗ്രൂപ്പുകൾ കാണും. അപ്പോൾ ഈ ഗ്രൂപ്പ് ഒരുപാട് messages വരുന്ന ആളുകൾക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്ന അടുപ്പിച്ച് വരുന്ന മെസ്സേജസും കാര്യമില്ലാത്ത മെസ്സേജസും ഈ ഫോർവേഡ് മെസ്സേജസൊക്കെ കാണും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് നമുക്ക് ഈ ചില ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ പിൻവാങ്ങേണ്ട, ലീവ് ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, ഈ ഗ്രൂപ്പ് കൊണ്ട് എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം അല്ലെങ്കിൽ ഞാൻ ഈ ഗ്രൂപ്പിലെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രൂപ്പിൽ ആഡായത്, പക്ഷേ എനിക്ക് ആ പർപ്പസ് നടക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ മാറുന്നത് പിന്മാറുന്നു പറയാം. അല്ലെങ്കിൽ നമുക്ക് സൈലൻ്റായിട്ട് ആ ഗ്രൂപ്പിൽ നിന്ന് പിൻവാങ്ങാം. മറ്റുള്ളവർക്കൊന്നും വേദന തോന്നാത്ത രീതിയിൽ ബുദ്ധിമുട്ടുള്ളാത്ത രീതിയിൽ നമുക്ക് പിന്മാറാം. അങ്ങനെ പല ഗ്രൂപ്പുകളിൽ നിന്നും ഞാനൊക്കെ മാറിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരു ഗ്രൂപ്പ് ഒരു പർപ്പസിന് വേണ്ടിയിട്ടായിരിക്കും ഫോം ചെയ്യുന്നത്. പക്ഷേ ഫോം ചെയ്ത് കുറേ ദിവസം കഴിയുമ്പോഴത്തേനും അത് അത് ആ ആ ഗ്രൂപ്പിൻ്റെ എന്താണോ പർപ്പസ് അതുകൊണ്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ മാത്രമായിരിക്കും ഫോർവേഡ് ചെയ്യുന്നത്. അപ്പം ഒരുപാട് messages വരുന്ന അല്ലെങ്കിൽ ഒരുപാട് ഗ്രൂപ്പുകളിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അത്യാവശ്യമുള്ള ഗ്രൂപ്പുകളിലൊക്കെ അംഗങ്ങളായി നമുക്കത് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നും ഇതിലെ മെസ്സേജസും നോട്ടിഫിക്കേഷൻസും ഒക്കെ ഇപ്പോൾ വരുന്നത്. അപ്പം ചില ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ അങ്ങനെ നമ്മൾ ലീവ് ചെയ്യേണ്ട അല്ലെങ്കിൽ ലെഫ്റ്റ് ആവേണ്ടതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു തെറ്റുമില്ല. നമുക്ക് വ്യക്തിപരമായി യാതൊരു പ്രയോജനവും ചെയ്യാത്ത ഒരിടങ്ങളിലും നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഗ്രൂപ്പാണെങ്കിലും messages ആണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ നമ്മൾ മിനിമം പ്രധാനമായിട്ടും നമ്മൾ messages അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം മെസ്സേജിങ് സംവിധാനങ്ങൾ യൂസ് ചെയ്യുക.
നമ്മളിപ്പം തിരക്കുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒരാളുടെ മെസ്സേജ് റീഡ് ചെയ്തിട്ട് പെട്ടെന്ന് റിപ്ലൈ കൊടുക്കാൻ സാധിക്കില്ല. അതിലിപ്പോൾ പേഴ്സണലി എടുക്കേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. ആൾക്ക് തിരക്കായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തിപരമായ ബുദ്ധിമുട്ടായിരിക്കാം, പിന്നീട് മെസ്സേജ് അയക്കും, ചിലപ്പോൾ മറന്നുപോകും. അതും വ്യക്തിപരമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. ഓരോരുത്തരുടെയും അവസ്ഥകൾ, സാഹചര്യങ്ങളൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. മെസ്സേജിങ് സംവിധാനങ്ങൾ എപ്പോഴും നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഫാമിലിയിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മെസ്സേജ് അയക്കാം, അവരെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, അതിൽ പ്രശ്നങ്ങളില്ല. പക്ഷേങ്കിൽ നമുക്ക് നമ്മളുമായിട്ട് അത്ര അടുപ്പമൊന്നുമില്ലാത്ത ആളുകൾക്ക് നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പേഴ്സണലായിട്ടുള്ള കണ്ടൻസ്, മറ്റാളുകളെ പറ്റിയുള്ള ഗോസിപ്പുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യാവൂ. കാരണം വെച്ചാൽ വാട്സാപ്പിൽ നമ്മൾ ഷെയർ ചെയ്തതുപോലെ നമ്മൾ ചെയ്ത് നമ്മൾ ഷെയർ ചെയ്ത മെസ്സേജ് വേറൊരാൾക്ക് ഫോർവേഡ് ചെയ്യാനും വളരെ ഈസിയാണ്, ഒരു സെക്കൻഡിൻ്റെ കാര്യമേ ഉള്ളത്. അതുകൊണ്ട് തന്നെ പേഴ്സണലായിട്ടുള്ള കണ്ടൻസ്, നമ്മുടെ ഫോട്ടോസ്, നമ്മുടെ വ്യക്തിപരമായ വിവരങ്ങൾ അല്ലെങ്കിൽ വേറൊരാളെ പറ്റി എന്തെങ്കിലും മോശമായി പറയുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ വളരെ ആലോചിച്ചും വളരെ സൂക്ഷിച്ചും മാത്രമേ ചെയ്യാവൂ. കഴിവതും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. അഥവാ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കെതിരെ ഈ ഈ വോയിസസ് ആണെങ്കിലും പിക്ചേഴ്സ് ആണെങ്കിലും ഒക്കെ ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേഴ്സണലായിട്ടുള്ള കണ്ടൻസ്, നമ്മുടെ ഫോട്ടോസ്, നമ്മുടെ വ്യക്തിപരമായ ഇൻഫർമേഷൻസ് ഒക്കെ നമുക്കറിയാത്ത അല്ലെങ്കിൽ ഒരു അപരിചിതരായ ഒരാൾക്ക് അല്ലെങ്കിൽ അത്ര അടുപ്പമില്ലാത്ത ആളുകൾക്ക് കഴിവതും ഷെയർ ചെയ്യാതിരിക്കുക. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളിൽ ഒന്നാണ്. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതിൽ ഞാൻ മറന്നുപോയ കാര്യങ്ങളൊക്കെ കാണും. നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അത്യാവശ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. Thanks for listening me.